കെ സി വൈ എം കേരള നവീകരണ യാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന കേരള നവീകരണ യാത്രയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എസ് എം വൈ എം കാഞ്ഞിരപ്പള്ളി രൂപത പ്രസിഡന്റ് അലൻ കല്ലൂരാത്ത്, കെ സി വൈ എം സംസ്ഥാന ഡയറക്ടറായ ഫാദർ ഡിറ്റോ കൂളയിൽ, കെ സി വൈ എം idukki രൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ മനക്കലേട്ട്, കെ സി വൈ എം മുൻ സംസ്ഥാന പ്രസിഡന്റ് സിജോ ഇലന്തൂർ, കെ സി വൈ എം idukki രൂപത മുൻ പ്രസിഡന്റ് ജെറിൻ കെ പാട്ടാകുളം, കെ സി വൈ എം കാഞ്ഞിരപ്പള്ളി രൂപത മുൻ പ്രസിഡന്റ് ജോമോൻ പൊടിവാറ എന്നിവർ സംസാരിച്ചു. ക്രൈസ്തവ യുവതയും രാഷ്ട്രീയവും ഭിന്നമായി നിൽക്കുന്ന ഒന്നല്ലെന്നും ക്രൈസ്തവ യുവത്വം വ്യക്തമായ രാഷ്ട്രീയ വീക്ഷണവും ധാർമ്മിക ബോധമുള്ളവരാണെന്നും അവകാശ സംരക്ഷണങ്ങളുടെ കാവലാളാകാൻ കേരള യുവത്വത്തിന് കഴിയുമെന്നും സ്വീകരണ യോഗത്തിൽ ജാഥ ക്യാപ്റ്റനും കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റുമായ എബിൻ കണിവയലിൽ പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന യാത്രയിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടം, യുവജന മുന്നേറ്റത്തിനുള്ള വേദി, മലയോര തീരദേശ ദളിത് ജനതകളുടെ അവകാശ സംരക്ഷണങ്ങൾ, വർഗീയതക്കെതിരെയുള്ള ഉറച്ച ശബ്ദം, ഭാവി കേരളത്തിലുള്ള വികസനരേഖ തയ്യാറാക്കൽ എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങളുമായിട്ടാണ് കേരള നവീകരണ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. കെ സി വൈ എം idukki രൂപത animator sister Linda S B S, രൂപത ജനറൽ സെക്രട്ടറി അമൽ, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം അജിൻ ജിൻസൺ, ഡൊണാൾഡ് ജോസഫ്, ആന്റോ ആന്റണി എന്നിവർ പരിപാടികളുടെ നേതൃത്വം നൽകി. News bureau, Kattappana.